കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റമ്പിയപ്പോൾ തെറിച്ചത് കോൺഗ്രസ് അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. തെറിച്ചത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. ഇരുവരും പ്രത്യക്ഷത്തിൽ ഒന്നും പറഞ്ഞില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വളരെ ദുഃഖത്തോടു കൂടിയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വിടവാങ്ങിയത്. മുല്ലപ്പള്ളി ആരോടും ഒരു പരിഭവവും പറഞ്ഞില്ല. പക്ഷേ മുല്ലപ്പള്ളിയല്ല കുമ്പക്കുടി സുധാകരനെന്ന് കെ സുധാകരൻ കാണിച്ചു കൊടുത്തു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാനുള്ള ചർച്ചകൾ നടന്നപ്പോൾ ആദ്യം സുധാകരൻ പ്രതികരിച്ചത് കടിച്ചു തൂങ്ങിയിരിക്കാൻ താനില്ല എന്നാണ്. താൻ മാറണമെങ്കിൽ മാറും എന്നാണ്. പിന്നീട് സുധാകരൻ പ്ലേറ്റ് മാറ്റി. സുധാകരനെ ചുരുട്ടിക്കൂട്ടി ദൂരെ എറിയുന്നു കോൺഗ്രസ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ സുധാകരൻ സാക്ഷാൽ കുമ്പക്കുടി സുധാകരനായി മാറി. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ എം പി സ്ഥാനം രാജിവെക്കും എന്നായിരുന്നു സുധാകരന്റെ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കി. സുധാകരൻ എപ്പോഴും കോൺഗ്രസിൽ റെബലാണ്. കോൺഗ്രസിന്റെ വീറു വീറുറ്റ പോരാളിയാണ് സുധാകരൻ. രാഷ്ട്രീയ തന്ത്രങ്ങളും ഏറെ അറിയാം. ആ സുധാകരനെ മുല്ലപ്പള്ളിയെ പോലെ എടുത്ത് കറിവേപ്പിലയാക്കി കളയാമെന്ന് വിചാരിച്ചാൽ സുധാകരൻ അടങ്ങില്ല എന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഹൈക്കമാൻഡിനെയും എ ഐ സി സിയെയും വിരട്ടി നിർത്തിയിരിക്കുകയാണ് കുമ്പക്കുടി സുധാകരൻ. തൽക്കാലം സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വിവരം. സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഹൈക്കമാൻഡ് പച്ചക്കൊടി കാണിച്ചിരുന്നു. രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനഗോലു കേരളത്തിലെത്തി ആറ് പേരുകൾ ഹൈക്കമാൻഡിന് കൈമാറുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ചർച്ചയായിരുന്നു, ആര് കെ പി സി സി അധ്യക്ഷനാകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ച. നമ്മുടെ ശരത്ചന്ദ്ര പ്രസാദ് വരെ കെ പി സി സി അധ്യക്ഷനാകാൻ ഉടുപ്പും തച്ചിരുന്നു. പക്ഷേ സുധാകരൻ കളി പഠിപ്പിച്ചു കൊടുത്തു ഹൈക്കമാൻഡിന്. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കണ്ണൂരിൽ കണ്ണൂരിലെ എം പി സ്ഥാനം താൻ രാജിവെക്കും. മാത്രമല്ല, സുധാകരന് കണ്ണൂരിൽ എങ്ങനെ കളിക്കണമെന്ന് നന്നായിട്ടറിയാം. ഇപ്പോ സുധാകരനെ വിശ്വാസത്തിലെടുക്കാതെ ഒരു തീരുമാനവും ഉണ്ടാകില്ല എന്നാണ് ഹൈക്കമാൻഡ് പറയുന്നത്. ദീപാദാസ് മുൻഷി നടത്തുന്നത് പുനഃസംഘടനാ ചർച്ചകൾ മാത്രമാണെന്ന് എ ഐ സി സിയും അറിയിച്ചു. ചുരുക്കത്തിൽ സുധാകരനെ തണുപ്പിച്ചു. സുധാകരനെ കൂടെ നിർത്താൻ കോൺഗ്രസ് തീരുമാനിച്ചു. സുധാകരൻ പോയാൽ കോൺഗ്രസിനെ കൊണ്ടേ പോകും. ആ രീതിയിലായിരുന്നു സുധാകരന്റെ നീക്കം.
മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ പാവമാണ്. അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ ഹൈക്കമാൻഡ് പറഞ്ഞപ്പോൾ പാവം അധ്യക്ഷ സ്ഥാനം അങ്ങ് ഒഴിഞ്ഞു കൊടുത്തു. എന്തിന് നമുക്ക് ഈ പൊല്ലാപ്പെന്നാണ് മുല്ലപ്പള്ളി വിചാരിച്ചത്. മാത്രമല്ല അദ്ദേഹം ഒരു പരിഭവവും പറഞ്ഞു. പക്ഷെ രണ്ടു ദിവസം മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് ഭരണം പിടിക്കില്ല, കോൺഗ്രസ് ഭരണത്തിൽ തിരിച്ചു വരില്ല, സി പി എം ഏകശിലാ ഫലകം പോലെ നിൽക്കുകയാണ്. ഇതാണ് മുല്ലപ്പള്ളി കോൺഗ്രസിന് നൽകിയ മുന്നറിയിപ്പ്. അത് Politics Kerala പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോ പ്രേക്ഷകർക്ക് കാണാം. എന്തായാലും പദവികൾ പ്രശ്നമല്ലെന്ന് പറഞ്ഞ സുധാകരൻ ഇപ്പോൾ പ്ലേറ്റ് മാറ്റി അധ്യക്ഷ സ്ഥാനം ഒരു പ്രശ്നമാണെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റാൻ ആർക്കും കഴിയില്ല എന്ന് സുധാകരൻ പറഞ്ഞിരിക്കുന്നു. ഹൈക്കമാൻഡിനെ വിറപ്പിച്ച് സുധാകരൻ നിൽക്കുന്നു. ഇതാണ് കുമ്പക്കുടി സുധാകരൻ. കുമ്പക്കുടി സുധാകരൻ ഒരു കളിക്കിറങ്ങിയാൽ ആ കളി ജയിച്ചിട്ടേ വരൂ എന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പറയും. എന്തായാലും സുധാകരനെ ഇരുട്ടിൽ നിർത്തി പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള കോൺഗ്രസിന്റെ ശ്രമം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. സുധാകരനെ സുധാകരൻ ഇപ്പോ കോൺഗ്രസിനെ ഏറിൽ നിർത്തിയിരിക്കുന്നു.